സി ഐ ഡി മൂസയിൽ കല്ലെറിയുന്ന ഒരു സാധനം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഷൂന്നൊരു കല്ല് വന്ന് തലയിൽ കൊള്ളും, തലയിൽ കൊള്ളുമ്പം ആൻ്റണി
ആര് പറഞ്ഞു? ആ
ഞാനൊന്ന് മുട്ട അടിച്ചപ്പോൾ കല്ലുമഴ പെയ്യുന്നു എന്നും പറഞ്ഞു. ഇത്രയേ ഉള്ളൂ സംഭവം. ശരി, ആ കല്ല് വീഴുന്ന ഒരു സാധനം എടുത്ത് ഞാൻ പറഞ്ഞിട്ട് നേരെ അങ്ങ് നടന്നു പോയി. എത്രയേ ഉള്ളൂ ഷോട്ട്.
ഒറ്റ സീന് വേണ്ടിയൊക്കെ പോകും അല്ലേ? ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, അത് ജോണി ആൻ്റണി പറഞ്ഞ് എന്നെ വിളിച്ചത്. ഒറ്റ ഷോട്ടുള്ളത്, ഷോട്ട് നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ആ Dileep ആണ് അത് ചെയ്തത്.
എന്ത് ചെയ്തേ?
ആ പടം ഡയറക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തത് Dileep ആണ്.
ആ ആ ആ
Dileep ഞാൻ വന്ന് എന്നെ കണ്ടോണോ, ആ ചേട്ടാ, കാരണം കമലിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു ഇവരൊക്കെ.
ഞാനൊരു കാര്യം കൂട്ടത്തിൽ ചോദിക്കട്ടെ സാറേ, ഇപ്പോൾ Dileep ഇനെ പറ്റി ഒരുപാട് ഇതിപ്പോൾ സി ഡി മൂസിലൊക്കെ അഭിനയിച്ച ആളായെന്ന് ചോദിക്കുക. Dileep ഇൻ്റെ അത്തരം സിനിമകളുടെ കാലഘട്ടം കഴിഞ്ഞു. ഇപ്പോൾ ഇറങ്ങുന്ന Cinema എല്ലാം കണ്ടില്ലേ, മഞ്ഞുമ്മലും മറ്റേതൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കും ആവേശമൊക്കെ.
ആ
അങ്ങനെയുള്ള ഈ സ്ലാ ഈ സ്ലാപ്സ്റ്റിക് കോമഡി ഉണ്ടല്ലോ, പഴുത്ത് തന്നെ വീഴുക, പൊടിയും താഴെ താഴെ വീഴുക, അങ്ങനെയുള്ള കുറേ സംഭവമാണ് സി ഡി മൂസിലുള്ളത്.
അതെ,
അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞു, Dileep ഫീൽഡ് ഔട്ടായി എന്ന് പറയുമ്പോൾ സാറിന് എന്താ പറയാനുള്ളത്? Dileep അങ്ങനെയൊക്കെയുള്ള സംഭവം ചെയ്യാനുള്ള താല്പര്യം?
Dileep ഇന് നല്ല ഹ്യൂമർ. ഉള്ളടക്കത്തിൽ ഞാൻ അഭിനയിക്കുമ്പോൾ ഈ ലഡ്ഡു ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറയുന്നത് Dileep ആണ്. Dileep അപ്പം അസിസ്റ്റൻ്റാണ്. ചേട്ടാ അതിങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, നന്നായി. അല്ല, അപ്പം അപ്പം അത്രയും ഹ്യൂമറിനോട് നല്ല ടച്ചുള്ള ഒരു കഥാപാത്രമാണ്. പിന്നെ ഞാൻ എപ്പോഴെപ്പോഴും വിളിക്കുമായിരുന്നു Dileep ഇനെ, വിളിക്കും, സംസാരിക്കും.
അതല്ല, അത് ജനങ്ങൾക്ക് ആവർത്തന വിരസ ആയോ ഇല്ലയോ എന്നുള്ളതാണ് Dileep ഇൻ്റെ ആക്ഷൻ സ്റ്റൈലിനോട്.
അത് കഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഹ്യൂമർ സെറ്റ് ചെയ്താൽ ആരും അധിക്ഷേപിക്കില്ല. അത് വിട്ടിട്ട് താനെ ഒരു കോമഡി റൂട്ട് വരുമ്പോഴാണ് അലർജിറ്റിക്കാറ്, അല്ലെങ്കിൽ ആവില്ല. കഥയും കഥാപാത്രങ്ങൾക്ക് അനുസരിച്ചുള്ള കോം കോമഡിയായി വന്നാൽ ആരും ഒന്നും വേണ്ടാന്ന് പറയില്ല കാണേണ്ടത്.
Dileep ഇൻ്റെ കോമഡി ആവർത്തനമാണെന്നൊരു സംസാരമുണ്ട്. എല്ലാ പടവും ഒരേ കോമഡിയാണ്, ഇപ്പോഴത്തെ കാലഘട്ടത്തിന് പറ്റുന്നില്ല. സാറിന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതൊരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തന്നെ വരും, മാറ്റി മറിച്ച് മാറ്റി മറിച്ച് അതല്ലേ മനസ്സിൽ വരുള്ളൂ, അവിടെ ഒതുങ്ങിപ്പോവും.
അല്ല, Mammootty അങ്ങനെയല്ല, ഓരോ പടത്തിനും വേറെ വേറെ രീതിയിലല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതേ, അങ്ങനെ ആരോടും അങ്ങനെ യാചിക്കാറില്ലല്ലോ, പറയാറില്ല.
പുള്ളിക്ക് പറഞ്ഞു കൊടുക്കുന്നത് മാത്രം ചെയ്യും. അങ്ങനെയാണ് അത് എൻ്റെ സെറ്റപ്പ്.
ഉം.
അപ്പോൾ അത് കാരണം വ്യത്യാസം വരില്ല. ഇവരങ്ങനെയല്ല, സ്വന്തം കയ്യിൽ നിന്ന് പറയും, ആ ഇതിങ്ങനെ ചെയ്യാം, അതങ്ങനെ ചെയ്യാം. അങ്ങനെ പറയുമ്പം ആ പഴയ പടത്തിൽ പറഞ്ഞ തന്നെ ഇതിലും വന്ന് പറയും. അതങ്ങനെ പോകും.
അല്ല സാറ് പറയുന്നത് Mammootty ഡയറക്ടറുടെ നടൻ തന്നെയാണ് അല്ലേ?
അതെ,
അങ്ങ് അതേ പ- അതുപോലെ ചെയ്യത്തുള്ളൂ. പുള്ളി കൈ നടത്തില്ലേ?
കയ്യിൽ നിന്ന് ഇടുമായിരിക്കും, പക്ഷേ അത് അങ്ങനെ വൃത്തികേടായിട്ടുള്ള സംഭവങ്ങളൊന്നും വരില്ല. അതേപോലെ ലാലിൽ വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്, നോക്കുന്നത്, ആ നാച്ചുറാലിറ്റി കുറേ ഫോളോ ചെയ്ത് ചെയ്യുന്ന കഥാപാത്രങ്ങൾ രണ്ടുപേരും അങ്ങനെ മോശമായിട്ട് ചെയ്യുന്ന ആൾക്കാരാരുമില്ല.
ഉം.
ഇപ്പം naseer സാർ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ട്രാക്ക് അങ്ങനെ തന്നെയാണ് എപ്പോഴും ഉണ്ടായിരുന്നത്, നടത്തയും നോട്ടവും ചിരിയൊക്കെ. പിന്നെ കഥാപാത്രങ്ങൾ മാറുമ്പോൾ വ്യത്യാസപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യും, ചെയ്യണം. അതിപ്പോൾ എല്ലാവർക്കും പറ്റില്ല. ഒരു റേഞ്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ നിൽക്കും. ഇപ്പോൾ അടൂർ ഭാസി എന്ന് പറയുന്ന വ്യക്തി എന്തുമാത്രം പടങ്ങൾ ചെയ്തു, പക്ഷേ കുറേ കഴിഞ്ഞപ്പം എന്ന് പറഞ്ഞാൽ എല്ലാം ഒരേപോലെ നമ്മൾ ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം ഉം ഉം.
അത് വരും, പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇല്ല. അതാണ്,
നിങ്ങളെപ്പോലുള്ള ഇത്രയും എസ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റുകൾക്ക് ഇപ്പോൾ അവസരം കുറവാണ് പൊതുവെ അല്ലേ? Cinema, Malayalam Cinema അല്ലേ?
അതെ, അതാണ്. ഇനിയിപ്പോൾ കാലഘട്ടങ്ങൾ മാറി, അഭിനയ ശൈലികൾ മാറി, പണ്ടത്തെ ആ ബലം പിടിച്ച അഭിനയങ്ങളൊക്കെ മാറി. ഇപ്പോൾ വളരെ നാച്ചുറലായിട്ടുള്ള അഭിനയമാണ് എല്ലാവരും വേണ്ടത്. അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ദൃശ്യം പടം കണ്ടു. ദൃശ്യം പടത്തിൽ സംവിധായകനാണ് മാർക്ക്. ഇപ്പം Mohanlal ഉം മീനയും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് ഭംഗിയായിട്ടാണ് അത് ചെയ്തത്. ഫിനിഷിങ്ങൊക്കെ നല്ല പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്തി. ഞാനത് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു പടം.